സോ ഇന്നത്തെ കേക്ക് വന്നിട്ട് കസ്റ്റമറിന് കുറച്ച് മോഡൽസ് അയച്ചു കൊടുത്തു. അതിൽ നിന്ന് കസ്റ്റമർ സെലക്ട് ചെയ്തൊരു കേക്കാണ് കേട്ടോ. കസ്റ്റമറിന് രണ്ട് ഡിസൈൻസ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവർക്ക് തന്നെ ഭയങ്കര കൺഫ്യൂഷനായിരുന്നു ഏത് കേക്ക് സെലക്ട് ചെയ്യും എന്നുള്ളത്. എന്നിട്ട് പിന്നെ അവർ ഫൈനലി ഒരു കേക്ക് കൺഫേം ആക്കി. ആ ഒരു കേക്കാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. കസ്റ്റമറിന് തന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു കേക്ക്. അപ്പം ഈ cake one and half K ജിയിലാണ് നമുക്ക് ചെയ്യേണ്ടത്. പിന്നെ കളറും അതുപോലെ തന്നെ തീമൊക്കെ കസ്റ്റമർ പറഞ്ഞ പോലെ തന്നെയാണ് നമ്മൾ ചെയ്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ പ്രൈസ് വന്നിട്ട് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ കറണ്ടൊന്ന് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ചൊന്ന് ലേറ്റ് പോയത്. നമ്മൾ ബ്ലൂ കളർ വെച്ചിട്ടാണ് ഫുൾ കോട്ടിങ് ചെയ്യുന്നത്. ഒരു ലൈറ്റ് ബ്ലൂ, ഐസ് ബ്ലൂ കളറിലാണ് നമ്മൾ ഫുൾ കോട്ടിങ് ചെയ്തേക്കുന്നത്. ഈ ഒരു കേക്ക് വന്നിട്ട് നമുക്ക് സിൻഡ്രല്ല പ്രിൻസസ് ഉണ്ടല്ലോ, സിൻഡ്രല്ല പ്രിൻസസിൻ്റെ ഏകദേശം ആ ഒരു തീമിലാണ് വരുന്നത്. castle കേക്കാണ് കേട്ടോ. ആ ഒരു തീമിലാണ് നമ്മൾ ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ നമ്മൾ കുറച്ചൊരു പേർപ്പിൾ കളറിൽ വരുന്ന ഗിൽറ്റർ സ്പ്രേ ചെയ്ത് കൊടുത്തു. ഗിൽറ്റർ ഓവറായിട്ട് സ്പ്രേ ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്തിട്ടേ ഉള്ളൂ കേട്ടോ. നമുക്ക് കാസിലിൻ്റെ ഓരോരോ പീസുകളായിട്ട് ഓരോരോ ഭാഗങ്ങൾ നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. ഇത് ഞാൻ പ്രിൻ്റ് എടുത്തിട്ട് പിന്നെ ഷേപ്പിലേക്ക് ആക്കിയതാണ് കേട്ടോ. പിന്നെ നമ്മൾ അതുപോലെ തന്നെ പ്രിൻസസിനെയും അതുപോലെ തന്നെ ഫെയറി ഗോഡ് മദറിനെയൊക്കെ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നെയിം പ്രിൻ്റ് എടുത്തിട്ടാണ് കേട്ടോ വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ ഡോറ്, വിൻഡോസ് എല്ലാം നമ്മളങ്ങനെ പ്രിൻ്റ് എടുത്തിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് പിന്നെ എനിക്ക് ഫൈനലി എനിക്ക് എന്തൊക്കെയോ ഒരു കുറവുള്ള മാതിരി തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്കൻഡ് ടയറിൻ്റെ അടിയിൽ ബോർഡറായിട്ട് ഒരു പീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നമ്മളെ കിളികളൊക്കെ ഉണ്ടല്ലോ, അതായത് നമ്മുടെ സിൻഡ്രല്ലയുടെ കൂടെ ഉണ്ടാവുന്ന ആ ഒരു കിളികളിനെയൊക്കെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഷുഗർ ബോൾസും എല്ലാം വെച്ച് കൊടുത്ത് സെറ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. പിന്നെ ഹാപ്പി ബർത്ത്ഡേയുടെ ഒരു കട്ടിങ് പീസാണ് ഞാൻ വെച്ച് കൊടുത്തത്, അല്ലാണ്ട് ടോപ്പർ വെച്ചിട്ടില്ല കേട്ടോ. എന്നിട്ട് പിന്നെ ഈ ഒരു കേക്ക് ഞാൻ ഫുള്ള് ഫൈനൽ ചെയ്തതിന് ശേഷം കസ്റ്റമറിന് ഫോട്ടോ അയച്ചു കൊടുത്തപ്പോൾ അവർക്ക് ഒരുപാട് ഇഷ്ടമായി. പിന്നെ ഇന്ന് അവർ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു കേക്ക് അടിപൊളിയായിരുന്നു, കഴിക്കാനും കാണാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നിങ്ങൾക്ക് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഫൈനൽ ലുക്ക് ഇഷ്ടമായില്ലേ എന്നൊന്ന് കമൻറ്റ് ചെയ്തോളിയും. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.